മലയോര ഹൈവേയുടെ ഭാഗമായി നിർമ്മാണത്തിലിരിക്കുന്ന അയ്യപ്പൻകോവിൽ കുഴൽപ്പാലത്തിന്റെ കൽക്കെട്ടുകൾ ഇടിഞ്ഞു. അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് ഇത്തരത്തിൽ കൽക്കെട്ടിടിയാൻ കാരണമെന്നാണ് ആരോപണം. ഇതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്.
അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന്റെ നിർമ്മാണത്തിലിരുന്ന കൽക്കെട്ടുകളാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. തുടക്കത്തിൽ തന്നെ കൽക്കെട്ടുകളുടെ നിർമ്മാണ രീതിയെപ്പറ്റി വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് കരാറുകാർ കൽക്കെട്ടുകൾ നിർമ്മിച്ചത്. കൂടാതെ ലോഡ് കണക്കിന് മണ്ണാണ് പാലത്തിന് മുകളിൽ നിക്ഷേപിച്ചിരുന്നത്. ശക്തമായ മഴയിൽ ഭാരം താങ്ങാതെയാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ വ്യാപക അഴിമതിയുണ്ടെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് ഇത്തരത്തിൽ കരാറുകാർ അഴിമതി നടത്തുന്നതെന്നും പൊതുപ്രവർത്തകർ ആരോപിക്കുന്നു.
ഡാമിലെ വെള്ളം വർഷ മാസങ്ങളോളം നിൽക്കുന്ന സമയത്ത് ഈ മണ്ണ് മുഴുവൻ ദുർബലമായിക്കൊണ്ട് ഈ കെട്ടിടിച്ചു പോകുന്നുള്ളത് സാധാരണ ഒരു കൊച്ചുകുട്ടിക്ക് പോലും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അവിടെ കൊണ്ടിട്ട് ഈ കണ്ട മണ്ണെല്ലാം കൂടി കൂട്ടിയിട്ടിട്ട് നാട്ടുകാർക്ക് മുഴുവനും പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ. ഒന്ന് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ ആ ഭാഗം തീർക്കാറില്ല. വർഷങ്ങളോളം അവർ മാസങ്ങളോളം അവരതിട്ട് വലിപ്പിച്ചുകൊണ്ടായിരിക്കുന്നത്. തന്നെയല്ല, ഇവർ ഉപയോഗിക്കുന്ന കമ്പി നിർമ്മാണത്തിന് ഇവിടെ പാലമൊക്കെ പണിതിട്ടുണ്ട്. കമ്പി ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്നതിന് പോലും പതിനാറിൻ്റെ കമ്പിയാണ് ഫില്ലറിന് ഇടുന്നതിന് പകരം ഇവർ എട്ടിൻ്റെ കമ്പിയാണ് ഇടുന്നത്. എന്നാ ഈർക്കിലി ഉപയോഗിക്കാനായിട്ട് അവർ കഴി സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാനാണ് അവർ മനസ്സ് കാണിക്കുന്നത്. അത്തരത്തിൽ തികച്ചും അശാസ്ത്രീയമായി നടക്കുന്ന ഈ നിർമ്മാണ പ്രവൃത്തികളെ ഇതിനെ ഈ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കൂടി ചേർന്ന് സംരക്ഷിക്കുന്നുവെങ്കിൽ അവർക്ക് അതിനൊരു വലിയ വിഹിതം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് അവർ ഇത് ഈ പ്രവണിയെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നമ്മളെ കൺമുമ്പിൽ നടത്തുന്ന പ്രവൃത്തികളാണിതൊക്കെ.
മലയോര ഹൈവേയുടെ ഭാഗമായ കുഴൽപ്പാലം നവീകരിക്കുമ്പോൾ ഐറിഷ് ഓടയ്ക്കുൾപ്പെടെ പതിനെട്ടര മീറ്റർ വീതി വേണമെന്നായിരുന്നു ആദ്യ എസ്റ്റിമേറ്റ്. എന്നാലിപ്പോൾ പന്ത്രണ്ടര മീറ്റർ മാത്രമാണ് വീതിയുള്ളത്. ഇത് ഐറിഷ് ഓടയുടെ വീതി കുറയുന്നതിനും നടപ്പാത ഇല്ലാതാകുന്നതിനും കാരണമാകും. ഒപ്പം ചുരുളുകളുടെ ഇരുവശത്തും കെട്ടി നിരപ്പ് വരെ ഉയർത്തുമെന്ന തീരുമാനവും അട്ടിമറിക്കപ്പെട്ടു. ഇടിഞ്ഞുപോയ സംരക്ഷണ ഭിത്തിയുടെ അശാസ്ത്രീയത പരിശോധിച്ച കെട്ടുപൊളിച്ച് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. എന്നാലിപ്പോൾ താൽക്കാലിക നടപടികൾ മാത്രം സ്വീകരിച്ച നാട്ടുകാരുടെ മുന്നിൽ പൊടിയിടാനുള്ള ശ്രമമാണ് കരാറുകാർ സ്വീകരിക്കുന്നതെന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്.